ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നൊരു കുർത്തയാണ് നോക്കുന്നത്. അതിൻ്റെ അളവുകൾ കൊടുത്തിട്ടുണ്ട്. നീളം നാൽപ്പത്തിരണ്ടാണ് എടുത്തിട്ടുള്ളത്. വീനക്കാണ്. വീനക്ക് താഴോട്ടേക്ക് ഏഴിഞ്ചും സൈഡിലേക്ക് മൂന്നിഞ്ചും കൊടുത്തിട്ടുണ്ട്. ഷോൾഡർ അളവ് പതിനഞ്ചരയാണ്. അപ്പോൾ അതിന് പകുതിയാക്കിയിട്ടാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നീളം, ചെസ്റ്റ് അളവ്, വേസ്റ്റ് അളവ് എല്ലാം നോക്കുക. തുണി ചീത്ത വശം നമ്മൾ കാണുന്ന വിധത്തിലാക്കിയിട്ട് മടക്കുക. കരഭാഗം താഴോട്ടേക്കാക്കിയിട്ട് എടുക്കുക. അപ്പോൾ എത്രയാണോ നമുക്ക് അളവിന് വേണ്ട തുണി അതിന് കണക്കായിട്ട് മടക്കി വെക്കുക. ബാക്കി വരുന്നത് നമ്മൾ നേരെ തന്നെ മടക്കി വെച്ച് കഴിഞ്ഞാൽ, നടുക്ക് വെച്ച് മടക്കി കഴിഞ്ഞാൽ സ്ലീവ് വരുമ്പോൾ സ്ലീവിൻ്റെ പകുതിയിലോട്ട് സ്റ്റിച്ച് വരും. നമ്മൾക്ക് വേണ്ടുന്ന അളവ് മാത്രം എടുത്ത് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ചെറിയൊരു പീസ് മാത്രമേ കൈക്ക് ചേർത്തടിക്കേണ്ടി വരുള്ളൂ. നിങ്ങളെപ്പോഴും കരവശം ആയിട്ടെടുക്കുക. ഷോൾഡർ പതിനഞ്ചരയാണ്. അപ്പോൾ ഏഴേ മുക്കാൽ, അതിനോടൊരു കാലിഞ്ചാണ് ഞാൻ കൂട്ടിയിട്ടുള്ളത്. അര ഇഞ്ചാണ് കൂട്ടേണ്ടത്. ഇത് കുറച്ച് കൂടുതലാണ് ഷോൾഡർ എന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് എട്ട് ഇഞ്ച് മാത്രം എടുത്തത് ഞാൻ. അപ്പോൾ അതേ എട്ടിഞ്ച് തന്നെ താഴോട്ടേക്ക് എടുക്കുക കൈക്കുഴിയായിട്ട്. ആ കൈക്കുഴീൻ്റെ മാർക്ക് ചെയ്ത അവിടെ നിന്ന് തന്നെ നമ്മൾ ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യുക. നമ്മൾ ഒരു ഡ്രസ്സെന്ന് അളവെടുക്കുമ്പം അതിൻ്റെ ആ അളവെടുത്തതിൻ്റെ പകുതിയാക്കിയിട്ട് അതിനോട് തയ്യൽ തുമ്പ് മാത്രം ചേർത്താൽ മതി. നമ്മൾ ശരീരത്തിൽ നിന്ന് അളവെടുത്തിട്ടാവുമ്പോൾ ആ അളവിനെ നാല് ഭാഗമാക്കുക. ഇതിപ്പോൾ മുപ്പത് ഇഞ്ചാണ് കിട്ടുന്നതെങ്കിൽ നാല് ഭാഗമാക്കുമ്പം ഏഴരയല്ലേ, അപ്പോൾ ഏഴര അത് മാർക്ക് ചെയ്ത് അതിനോട് തയ്യൽ തു ഒരു ഇഞ്ച് ലൂസും ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും ചേർക്കണം. ഇതിപ്പം ഡ്രസ്സിൽ നിന്ന് എടുത്തതായതുകൊണ്ട് നമുക്ക് അതിൻ്റെ പകുതിയിനോട് തയ്യൽ തുമ്പ് മാത്രം ചേർത്താൽ മതി. അര ഇഞ്ച് ഷോൾഡർ ചെരിവ് കൊടുക്കുക.
ഒരിഞ്ച് ഈ കോണിന്ന് ഒരിഞ്ചും മുകളിലോട്ടേക്ക് ഒന്നര ഇഞ്ചും മാർക്ക് ചെയ്തിട്ട് ആണ് ഷേപ്പ് വരക്കുന്നത്, ബാക്ക് ഷേപ്പ് വരക്കുന്നത്. അതിനുശേഷം ഇത് ഈ നമ്മൾ എട്ടിഞ്ച് മാർക്ക് ചെയ്തതിനെ പകുതിയാക്കി നാലിഞ്ച് കിട്ടുമല്ലോ, അതിൽ നിന്ന് ആ നാലിഞ്ചിൽ നിന്ന് അര ഇഞ്ച് ഉള്ളിലേക്ക് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഫ്രണ്ട് ഷേപ്പ് വരക്കുക. നമ്മൾ ഏത് ഡ്രസ്സ് വരക്കുമ്പോൾ ചെറിയ കുട്ടികൾക്ക് ആണെങ്കിൽ ഷേപ്പ് അധികം വേണമെന്നില്ല, വലിയവർക്ക് ഈ കൈക്കുഴി എപ്പോഴും ഷേപ്പാക്കി വരക്കണം. അല്ലെങ്കിൽ തുണി ഇവിടെ ഈ തോൾഭാഗത്ത് കുറച്ച് പൊന്തി നിൽക്കുന്നുണ്ടാവും, ലൂസായി നിൽക്കും. ഷേപ്പാക്കി വരച്ച് മുറിച്ച് കഴിഞ്ഞാൽ ആ പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ വേസ്റ്റ് അളവെടുക്കുക. വേസ്റ്റ് അളവ് എടുത്ത് അതിനെ പകുതിയാക്കി അതിനോട് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും ചേർത്തിട്ട് മാർക്ക് ചെയ്യുക. വേസ്റ്റ് അളവ് എടുക്കുന്നതിന് മുന്നേ വേസ്റ്റ് ലെങ്ത്ത് നോക്കണം. ഇത് പതിനാറര പതിനഞ്ച് പതിനഞ്ചര അങ്ങനെ പോകാം. കുറച്ച് നീണ്ടുള്ള കുട്ടിയാണിത്. ഇത് ഓരോരുത്തരുടെ നീളത്തിനനുസരിച്ച് വണ്ണത്തിനനുസരിച്ചിട്ടാണ് ചെസ്റ്റ് അളവും വേസ്റ്റ് അളവും വേസ്റ്റ് ലെങ്ത്ത് സീറ്റ് ലെങ്ത്ത് അങ്ങനെയെല്ലാം എടുക്കുന്നത്. ഈ ഡ്രസ്സ് ഈ കുർത്ത സൈഡിൽ ചരട് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ വേസ്റ്റിൻ്റെ എടുക്കുന്നതാണ്, വേസ്റ്റിൻ്റെ അടുത്തം വരെ മാത്രമേ നമ്മൾ അടിക്കുന്നുള്ളൂ. അതിന് ശേഷം ചരട് വെച്ചിട്ട് കെട്ടിക്കൊടുക്കുന്നതാണ്. ചരട് ഡോറി എന്നെല്ലാം പറയില്ലേ, തുണി ക്രോസായി എടുത്ത് അടിച്ച് മറിച്ചിട്ടിട്ട് അതിനൊരു അത് ഡോറി ആക്കിയിട്ട് രണ്ട് മൂന്ന് ലൂപ്പ് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് ചേർത്തിട്ട് ആണ് ഇടുന്നത്. ഈ ഡോറീൻ്റെ അറ്റത്ത് നമ്മൾ തുണീനെ കൊണ്ട് തന്നെ ഒരു ചെറിയൊരു ലെങ്ത് എന്നെല്ലാം പറയുന്നില്ലേ, അപ്പോൾ ഒരു കോണായിട്ട് പപ്പത്തി പോലെ ഒന്ന് അടിച്ചു കൊടുക്കുക, വെറുതെ ഒരു രസത്തിന്. എല്ലാ അല്ലാത്തവർ ഈ റെഡിമെയ്ഡ് കിട്ടുന്ന ഈ മുത്ത് അങ്ങനത്തെ എല്ലാം ഉണ്ടല്ലോ, അങ്ങനെയെല്ലാം വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കിത് വരച്ച് മാർക്ക് ചെയ്ത് അളവെടുത്ത് വരച്ചു. ഇനി കട്ട് ചെയ്യാം. കട്ട് ചെയ്യുമ്പം പുറത്തെ വരയിലൂടെ മാത്രം കട്ട് ചെയ്യുക, ഉള്ളിലേക്ക് എത്തിപ്പോകരുത്. അതുപോലെ ഈ കൈക്കുഴീൻ്റെ ഷേപ്പ് കട്ട് ചെയ്യുമ്പം നമ്മൾ ബാക്ക് ഭാഗമാണ്, പുറത്തേക്കുള്ള ഭാഗം മാത്രമാണ് ആദ്യം കട്ട് ചെയ്യേണ്ടത്. ഉള്ളിലേത് കട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ രണ്ടും ഒരേപോലെ തന്നെ ഫ്രണ്ട് ഷേപ്പിലാണ് കിട്ടുക. അപ്പോൾ ആദ്യം ബാക്ക് ഷേപ്പ് കട്ട് ചെയ്യുക. കഴുത്ത് അതുപോലെ കഴുത്ത് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ ബാക്കിൽ ചിലപ്പോൾ ബാക്കിൽ കൂടുതലുള്ള ഇതും ഉണ്ടാവും, കുറഞ്ഞ ഭാഗം ആദ്യം കട്ട് ചെയ്യുക. അതിന് ശേഷം അത് മാറ്റി വെച്ചിട്ട് മാത്രമേ ഏതാണോ ഷേപ്പാക്കേണ്ടത് ഷേപ്പ് ആക്കാണ്ടാത്ത ഭാഗം മാറ്റി വെക്കുക. അതിന് ശേഷം ഷേപ്പാക്കേണ്ട ഭാഗം കട്ട് ചെയ്യുക. ഇപ്പം നമുക്ക് ഫ്രണ്ട് ഷേപ്പാക്കണം. ഫ്രണ്ട് ഷേപ്പിന് വേണ്ടിയിട്ട് ബാക്ക് മാറ്റി വെച്ചു. അതിന് ശേഷം ഫ്രണ്ട് ഷേപ്പ് കട്ട് ചെയ്യാം. ഇത് നെക്ക് ഞാനിപ്പോൾ കട്ട് ചെയ്യുന്നില്ല. നെക്ക് നമ്മൾ ക്യാൻവാസ് വെച്ചിട്ട് ഷേപ്പ് വരച്ചിട്ട് തുണിയിലൊട്ടിച്ചിട്ട് അടിച്ച് മറിച്ചിടുക ചെയ്യുന്നത്. അതുകൊണ്ട് നെക്ക് ഇപ്പം കട്ട് ചെയ്യുന്നില്ല. നമുക്ക് സ്ലീവിന് വേണ്ടുന്ന തുണി കട്ട് ചെയ്യാം. സ്ലീവ് കറക്റ്റായിട്ട് ഫുള്ളായിട്ട് എടുക്കാൻ കിട്ടില്ല, ഒരു പീസ് വെക്കേണ്ടി വരും. അപ്പോൾ ഈ പീസ് വെക്കുമ്പം നമുക്ക് എപ്പോഴും ഫ്രണ്ട് ഭാഗത്ത് പീസ് വരുന്ന പോലെ എടുക്കണം. ബാക്കിലാകുമ്പം പുറത്തുനിന്ന് ഇങ്ങനെ അടിച്ചത് കാണും. ഫ്രണ്ടിലാകുമ്പം നമ്മൾ മുൻഭാഗത്ത് വരുന്നതല്ലേ, അപ്പോൾ ആ ഭാഗത്ത് അങ്ങനെ ഈ സ്റ്റിച്ചിങ്ങനെ കാണാ കാണൂല, അത് ഉള്ളിലേക്ക് മറിഞ്ഞ് നിൽക്കും. ഫുള്ളായിട്ട് പകുതിയിലൂടെയെല്ലാം അടിക്കുന്നതാണെങ്കിൽ മാത്രമേ ഈ അടിച്ചത് കാണൂ കാണുള്ളൂ. ഇപ്പം ഞാൻ ടോപ്പിൻ്റെ അളവിൽ തന്നെ കൈ മാർക്ക് ചെയ്യുക ചെയ്യുന്നത്. സ്ലീവിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കാണാത്തവർ കണ്ടു നോക്കുക. സംശയമുള്ളവർക്ക് ചോദിക്കാം, കമൻറ്റ് ചെയ്യാം, അഭി നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം പറയണം. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ തയ്യൽ തുമ്പ് ചേർത്തിട്ട് കട്ട് ചെയ്താൽ മതി. നീളം എത്രയാണോ വേണ്ടത് അതിനോട് തയ്യൽ തുമ്പ് ചേർക്കണം. അതുപോലെ ലൂസ് എത്ര, വീതി എത്രയാണെന്ന് വിചാരിച്ചാൽ അതിനോട് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്തിട്ട് എടുക്കുക. നമുക്ക് കുറച്ച് എടുക്കുന്നതിനേക്കാൾ നല്ല കുറച്ച് കൂടുതലായിട്ട് എടുക്കുന്നതാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ടൈറ്റാക്കണ്ടെങ്കിൽ പിന്നെ ടൈറ്റാക്കാം. തുണി കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. രണ്ടിലിവിടെ കുറച്ച് ഭാഗം നമുക്ക് തുണി ചേർത്തടിക്കാനുണ്ട്.
എത്രയാണോ അതിന് ചേർക്കേണ്ടത് അതിന് കണക്കായിട്ട് മടക്കുക. അടിയിലത്തെ തുണി അത് നമ്മൾ സ്റ്റിച്ച് ചെയ്യാനുള്ളത് തുമ്പും കൂടി അതിൽ കാണണം, എന്നിട്ടേ കട്ട് ചെയ്യാൻ പാടുള്ളൂ. മടക്കി വെച്ചിട്ട് മാർക്ക് ചെയ്ത് നോക്കുക. തുണി കുറയുന്നുണ്ടോ നോക്കണം. തുണി കുറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ പീസ് വെച്ച് അടിക്കേണ്ടി വരും. അപ്പോൾ അതിന് കണക്കായിട്ട് നീക്കി തുണി മടക്കി വെച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. സംശയമുള്ളവർ കമൻറ്റിലൂടെ ചോദിക്കുക കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്യുക. ഇനി നമ്മൾ നെക്കിന് വേണ്ടുന്നതും നെക്കിന് വേണ്ടുന്ന പീസൊക്കെ മാറ്റി വെക്കുക, ചരടിന് വേണ്ടത് മാറ്റി വെക്കുക. അപ്പം ഞാൻ ഇത് അടിച്ചു കഴിഞ്ഞ് വീനക്കാന്ന് ബാക്കിലും ഫ്രണ്ടിലും വീനക്കാന്ന് എടുത്തത്. സിബ് വെച്ചു. നമുക്ക് നല്ല ഷേപ്പ് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് സിബ് വെച്ചു. ഇൻവിസിബിൾ സിബാണ് വെച്ചത്. അതുപോലെ ബാക്കിൽ ഡാട്ട് അടിച്ചു, രണ്ട് ഡാട്ട് അടിച്ചു ബാക്കിൽ രണ്ട് സൈഡിലായിട്ട്. പിന്നെ ഡോറി വെച്ച് കൊടുത്തു. ഡോറി വെക്കുന്നത് അറിയാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ ഞാൻ ഒന്നുകൂടി അത് വേറെ കാണിച്ചു തരാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thank എല്ലാവർക്കും thank you.